തന്നെ പോലീസിന് കൊടുത്തിട്ടുള്ള താക്കീത് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ടീച്ചേഴ്സിന്റെ പേരിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ അപ്പം തന്നെ പോയിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും കൂടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. Hello, hi, welcome back to S V T Talks. Kerala ഹൈക്കോടതിയിൽ നിന്നും ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കുട്ടികളെ അധ്യാപകർക്ക് ഒന്ന് അടിക്കാൻ പോയി തൊടാൻ പോലും പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഈ ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. അവിടെ ഒരു കേസ്, കേരള ഹൈക്കോടതിയിലേക്ക് ഒരു കേസ് പോയിട്ടുണ്ടായിരുന്നു. ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ വടിവെച്ച് അടിച്ചു എന്നാണ് കേസ് പോയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കേരള ഹൈക്കോടതി ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു അധ്യാപകനിക്ക് ബെയിൽ കൊടുക്കുകയാണ്, ജാമ്യം നൽകിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കേരള ഹൈക്കോടതി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിന്റെ കാര്യമാണ്. സമൂഹം, കോടതി പറയുന്നത് ഇപ്പോൾ എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും യങ് ജനറേഷൻ യങ് ജനറേഷൻ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കേരള ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് ക്രിമിനൽ കേസസും ഡ്രഗ് യൂസും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ യങ്സ്റ്റേഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ടീച്ചേഴ്സ് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുള്ളത്. കോടതി പറഞ്ഞത് അധ്യാപകർ ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ വടി എടുത്തിട്ട് തന്നെ പോകണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം അതൊരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പോകുന്നതിലൂടെ കുട്ടികൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾ ടീച്ചേഴ്സിനെ ത്രട്ടൺ ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അവരെ വഴക്ക് പോലും പറയാൻ പറ്റുന്നില്ല, വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കംപ്ലൈന്റ് കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് താളം തുള്ളാൻ വേണ്ടിയിട്ട് പാരന്റ്സും ഉണ്ട് എന്നുള്ളതാണ് വിഷമകരമായിട്ടുള്ള കാര്യമെന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് പണിഷ്മെന്റ് കൊടുക്കാനുള്ള റൈറ്റ് കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. കോടതി അതിനോടൊപ്പം തന്നെ പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത് ടീച്ചേഴ്സിൽ എല്ലാവരും പുണ്യാളന്മാരാണെന്ന് പറയുന്നില്ല, ചില ആൾക്കാരുണ്ട് ബാഡ് ക്യാരക്ടർ ഉള്ളത്. പക്ഷെങ്കിൽ ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടി ടീച്ചേഴ്സിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം അവർക്ക് കൊടുത്തേ പറ്റൂ. കാരണം മൈനർ ആയിട്ടുള്ള ചെറിയ ചെറിയ ആയിട്ടുള്ള ശിക്ഷകൾ ഒരു കുട്ടിക്ക് ലഭിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന തെറ്റുകുറ്റങ്ങൾ ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി ഇവിടെ പറയുന്നത് ടീച്ചേഴ്സ് വടിയെടുക്കണം എന്ന് തന്നെയാണ്, എന്നാൽ മാത്രമേ സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി സ്കൂൾ അധികൃതരും അതുപോലെ പാരൻസും മാനേജ്മെന്റും ഒക്കെ ഇതിന് അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു എൻവിറോൺമെന്റ് ക്രിയേറ്റ് ചെയ്തു കൊടുക്കണം. അതായത് ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പോലീസിന് കൊടുത്തിട്ടുള്ള താക്കീത് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ടീച്ചേഴ്സിന്റെ പേരിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ അപ്പം തന്നെ പോയിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും കൂടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള സർക്കുലറും കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ചീഫ് പോലീസ് ചീഫ് എന്ത് ചെയ്യും, സർക്കുലറായിട്ട് അയക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. വിത്തിൻ വൺ മന്തിൻ്റെ ഉള്ളിൽ അയക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോടതി പറഞ്ഞിട്ടുള്ളത് അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് പ്രിലിമിനറി എൻക്വയറി നടത്തണം. ഇതിൽ സത്യാവസ്ഥ ഉണ്ടോ, എന്താണ് മൈനർ ആയിട്ടുള്ള എന്തെങ്കിലും തെറ്റ് കുട്ടി ചെയ്തതുകൊണ്ടാണോ, വളരെ ചെറിയ പണിഷ്മെന്റ് ആണോ കൊടുത്തിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ കേസ് എടുക്കണ്ട എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനി വലിയ എന്തെങ്കിലും ക്രൈമാണ് ചെയ്തിട്ടുള്ളെങ്കിൽ കേസ് എടുക്കണം, പക്ഷെങ്കിൽ പ്രിലിമിനറി എൻക്വയറി കഴിയുന്നത് വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, ആ ഒരു അധ്യാപകനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഉത്തരവ് സ്റ്റേറ്റ് പോലീസ് ചീഫിനോട് എല്ലാ സ്റ്റേഷനിലേക്കും അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. കോടതി അതിനോടൊപ്പം തന്നെ പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത്, വടിയുണ്ട് എന്ന് വെച്ചിട്ട് എപ്പോഴും തല്ലുക എന്നൊരു കാര്യമല്ല, അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ തല്ലുക, അത് ഒരു ടീച്ചറുടെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ ഡ്യൂട്ടിയാണ്. കാരണം ഈ കുട്ടികളെ നേർവഴിയിലേക്ക് കൊണ്ടുപോകേണ്ടത് അവരാണ്. കാരണം ഇപ്പോഴത്തെ ലഹരി ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉള്ളിൽ തന്നെ, അതായത് സ്കൂളിന്റെ ഉള്ളിൽ തന്നെ ചെയ്തിട്ടും ടീച്ചേഴ്സ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഭയമാണ്. കാരണം എന്തെങ്കിലും ചെയ്താൽ അപ്പം തന്നെ കേസ് വരുന്നത് അധ്യാപകരുടെ നേരെയാണ്. അതുകൊണ്ടാണ് അധ്യാപകർ ഒന്നും ചെയ്യാത്ത എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് വരുന്നതിൽ നിന്നും ഇവരെ പ്രൊട്ടക്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഉത്തരവ് കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു ശരിയായ നടപടി തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.